Hello guys, welcome back Punchiri San Media. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കാറൊക്കെ ഇവിടെ ഒതുക്കിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് പോവുകയാണ്. ഓട്ടോക്കാരോട് നമ്മൾ പറയും നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെന്ന്. അപ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. Okay, bye.
മണൽ കാറ്റിലേതോ സാന്ധ്യനിലാവിൽ കടൽ കാറ്റ് വീശും ഏകാന്തരാവിൽ
അരങ്ങാം അരങ്ങാം. ആ കുറച്ച് നല്ല ചൂടായി, ഇപ്രാവശ്യമൊക്കെ ഭയങ്കര ചൂടായിരിക്കും അല്ലേ?
അതെ അതെ. അല്ല, ഈ ചൂടുള്ളതുകൊണ്ട് തന്നെ കുഴപ്പമെന്ന് വെച്ചാല് തണുപ്പ് നിൽക്കുകയല്ല.
ഇവിടെ എത്ര വണ്ടിയുണ്ട് നമുക്കിവിടെ?
ഒരു നൂറ്റമ്പതിന് മേലുണ്ട്.
നൂറ്റമ്പതിന് മേലെ വണ്ടിയുണ്ടല്ലോ. എല്ലാവർക്കും ന്യായമായ ഓട്ടോ ഉണ്ടോ?
എന്ന് പറയാൻ പറ്റിയല്ല, ചിലർക്ക് ഓട്ടമുണ്ട്.
ആ അതെ അല്ലേ?
വലിയ നമുക്ക് നമുക്ക് കണ്ടൊരു പരിചയമുണ്ട്. ഒരു ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ചൊക്കെ കിട്ടുള്ളൂ. ഒരു ദിവസം എത്ര രൂപയുടെ പണിയെടുക്കാൻ പറ്റും ഏകദേശം?
പണി വരുന്നതല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ? എന്നാലും ഒരു കുടുംബം ജീവിച്ചു പോകും അല്ലേ?
ആ ഒരു പിന്നെ ലോണൊന്നും കാര്യമായിട്ടില്ലെങ്കിൽ കുടുംബം അങ്ങ് പോകും.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഈ വണ്ടിക്ക് ലോണുണ്ടോ?
ഇതിന് ലോണും ഇല്ല.
ഇല്ല. ആ അപ്പൊ കിട്ടുമ്പൊക്കെ ബാക്കിയല്ലേ?
ആ എന്നാലും നമുക്ക് പൈസ മുടക്കില്ലല്ലോ.
അതെ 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 അതെ.
അതിന്റെ ഒരു ലോണ് പോലെ തന്നെ കാണണ്ടേ?
നമുക്ക് ഇവിടെ നിർത്തിയാൽ മതി, ഈ റോഡിന്റെ അവിടെ നിർത്തിയാൽ മതി. ആ ആ ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെയാ?
ആ
ആ
നാൽപ്പത് രൂപ ഇവിടെ വരെ വരെ നാ അയ്യോ ചേട്ടാ പൈസ എടുത്തില്ലല്ലോ.
പമ്പിന്റെ അവിടെ മുപ്പത് രൂപ.
അമ്മനവിടെ പോരാ, പേഴ്സ് എടുത്തില്ല. ഇപ്പൊ എന്നാ ചെയ്യും?
അതെയോ?
ആ
അപ്പൊ എന്നാ ചെയ്യണ്ടേ? നിങ്ങൾ പറഞ്ഞത്
പൈസ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും അല്ലേ?
ഏ
പൈസ ഇല്ലെങ്കിൽ ആകെ വിഷമിച്ചു പോകും അല്ലേ?
പിന്നെ അവിടെ ഇവിടെ ആലക്കോട് എവിടെയെങ്കിലും കൊടുത്താലോ?
അതെയോ?
ആ ആലക്കോട് എവിടെയാ കൊടുക്കുന്നത്?
അപ്പൊ ഒരു കാര്യം ചെയ്യാം ചേട്ടാ, ഈ നല്ല മനസ്സിൽ ഒരുപാട് thanks. ഞങ്ങളൊരു യൂട്യൂബിന്റെ ഭാഗമായിട്ട് വന്നാ. അല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
ആ ആ
നമ്മളെ മോശമായിട്ട് പറയുമോ അതോ നാട്ടുകാരോടൊക്കെ എങ്ങനെ ഇടപെടുമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ നിങ്ങൾ വളരെ നല്ല രീതിയിൽ നമ്മൾ ഇടപെട്ടു. ഇപ്പൊ പൈസ ഇല്ലാതെ ഒരാൾ വന്നാലും അവരെ നല്ലവണ്ണം നിങ്ങൾ ഡീൽ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. Okay, thank you.
ഒരു
മറ്റൊരു സ്ഥലത്തുനിന്ന് വരുന്ന എല്ലാ ആളുകളുടെയും പ്രതീക്ഷ ഒരു ഓട്ടോക്കാരനാണ്. അവരോട് ചോദിച്ചാൽ കൃത്യമായ വഴി പറഞ്ഞു തരും, നമ്മൾ ലക്ഷ്യസ്ഥലത്തെത്തിക്കും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ എല്ലാവരിലും ഉണ്ട്. യാത്രയ്ക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു ഡ്രൈവറെ നമുക്കൊന്ന് പരിചയപ്പെടാനായിട്ട് സാധിച്ചു. പിന്നെ ചേട്ടാ, ഇവിടെ ഈ ആലക്കോട് സ്റ്റാൻഡിൽ മൊത്തം എത്ര വാഹനങ്ങളുണ്ട്? ഓട്ടോറിക്ഷ എത്ര ഉണ്ട്?
ഈ സ്റ്റാൻഡിൽ മുപ്പതിന് മേലെയുണ്ട്.
മുപ്പതിന് മേലെ ഓട്ടോറിക്ഷ. മൊത്തത്തിൽ ആലക്കോട് എത്രയുണ്ട്?
ആലക്കോട് ഒരു ഇരുന്നൂറിന് മേലെ ഓട്ടോറിക്ഷ ഉണ്ട്.
ഇരുന്നൂറിന് മേലെ ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ടല്ലേ?
ഉം.
പിന്നെ രാത്രിയിലൊക്കെ സർവീസ് ഉണ്ടോ?
ആ, ഇത് ഞാനില്ല, രാത്രി സർവീസുള്ള വണ്ടികളുണ്ട്.
സർവീസ് വണ്ടികളുണ്ട്. പിന്നെ അത് പോലീസിൻ്റെ പ്രത്യേക പെർമിഷനൊക്കെ ഉണ്ടെങ്കിലേ രാത്രി ഓടാൻ പറ്റുള്ളൂ.
പെർമിഷനോട് കൂടി പെർമിഷനോട് കൂടി നമ്മൾ രാത്രി ഓടാറില്ല.
ആ, നമ്മുടെ വണ്ടിക്ക് അതില്ല അല്ലേ? അതെയോ? അപ്പോൾ ഓക്കെ, അപ്പോൾ പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം കേട്ടോ. Okay, thank you.
okay, സന്തോഷം. Okay.
നമ്മുടെ ഈ മലയോര മേഖലയിൽ ആലക്കോട് രാത്രി അസമയങ്ങളിൽ എല്ലാ സ്ഥലത്തു നിന്നുമുള്ള വാഹനങ്ങൾ ഇവിടെ അസമയത്ത് എത്തിച്ചേരുന്നതാണ്. പാലാ, മുണ്ടക്കയം, ഈരാറ്റുപേട്ട അവിടെ നിന്നുള്ള, അതുപോലെ റാന്നി, പുനലൂർ അവിടെ നിന്നൊക്കെ ഉള്ള വരുന്ന വണ്ടികളൊക്കെ ബസ്സുകളൊക്കെ രാത്രി അസമയങ്ങളിലാണ് വരുന്നത്. അപ്പോൾ ഒരു ഓട്ടം പ്രതീക്ഷിച്ച് ഇവിടെ കാത്തു നിൽക്കുന്ന ഒരുപാട് ഡ്രൈവേഴ്സിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. അതുപോലെ നമ്മുടെ സാധാരണക്കാർക്ക് ഒരു കരുത്തായി എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് തയ്യാറായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന നല്ല കൂട്ടുകാരാണ് നമ്മളെ ഓട്ടോ ഡ്രൈവർമാർ. എന്തെല്ലാം പ്രശ്നങ്ങൾ അവരുടെ മുമ്പിലുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനായിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറയുമ്പം അവിടെ നമ്മളെത്തിക്കാനായിട്ട് തയ്യാറായി ഇവിടെ കാത്തു കിടക്കുന്ന ഒരുപാട് യുവാക്കൾ, അതുപോലെ ചേട്ടന്മാരെ ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. നമുക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന ഇവരെയൊക്കെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ആലക്കോട് സ്കൂളിൻ്റെ ഭാഗത്തുള്ള സെക്ഷൻ, അതുപോലെ ആല കരുവഞ്ചാലിൽ നിന്ന് വരുമ്പോൾ ആദ്യത്തെ കുരിശുപള്ളിയുടെ സമീപത്തുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, അതുപോലെ കൊട്ടാരം റോട്ടിൽ ഇതുപോലെ കുറേ വണ്ടികളുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ് ഇവർ വാഹനങ്ങളിങ്ങനെ വരി വരിയായിട്ട് പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഏത് ഭാഗത്ത് നിന്നാലും, ആലക്കോടിൻ്റെ ഏത് ഭാഗത്തായാലും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സഹായം നമുക്ക് ഓട്ടം ഇവിടെ ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Good bye.